D Q Golden Radiant seventy-eight T F M Grade one Soap.
ആര് വന്നാലും നമുക്ക് നമ്മുടെ പിള്ളേർക്കൊരു നല്ലൊരു സ്റ്റേഡിയവും.
പക്ഷെ ഞങ്ങളൊക്കെ മെസ്സിനെ ഒന്ന് ക- ഒന്ന് നേരിട്ട് കാണാനുള്ള ഭാഗ്യമുണ്ടോ?
മെയിൻ പ്രശ്നം കേരളത്തിലാണെങ്കിലും ഇന്ത്യയിലാണെങ്കിലും എല്ലാം പണിയുന്നുണ്ട്, പക്ഷെ അത് മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല.
അപ്പോൾ ഇപ്പൊ ക്രിക്കറ്റെല്ലാം ഗ്രീൻ ഫീൽഡിലാണ് നടക്കുന്നത്. അപ്പൊ അങ്ങനെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഈ സ്റ്റേഡിയത്തിൽ ഇത്രയും ഫണ്ട് ഇറക്കിയിട്ടുള്ള ഒരു അഡ്വാൻറ്റേജ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്.
ആ ഫണ്ട് ഉണ്ടെങ്കിൽ നമ്മൾ ഈ സ്റ്റേഡിയം പുതുക്കി പണിയണം. ഒരുപാട് സ്പോർട്സിനുള്ള സാധ്യതകൾ കൂട്ടണം. വിദേശ രാജ്യങ്ങളുള്ള പോലെ ഒരുപാട് ടാലൻസ് ഉണ്ട് നമ്മുടെ നാട്ടിൽ.
അർജന്റീന ടീം കൊച്ചിയിൽ എത്തുമെന്നുള്ള ഒരു പ്രചാരണത്തിലൂടെ അനേക ക്രമക്കേടുകൾ ഇവിടെ നടന്നിരിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നത് വേറെ ആരുമല്ല, കൊച്ചിയുടെ എം പി ഹൈബി ഈഡൻ. കൊച്ചിക്കാരുടെ, കേരളക്കരയുടെ ഒരു അഭിമാനമാണ് ഈ ജി സി ഡിയുടെ കൊച്ചിയിലെ ഈ സ്റ്റേഡിയം. ഹൈബി ഈഡൻ ഇവിടെ ചോദിക്കുന്നത് സ്റ്റേഡിയം പൊളിച്ച് പണിയുന്നതിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ, ആ അതിൻ്റെ ഇടപാടുകാരുമായിട്ടും ജി സി ഡിക്കാരുമായിട്ടുള്ള ധാരണ, ആ സംഭവം പുറത്തുവിടണം എന്നുള്ളതാണ്. നമ്മളെല്ലാവരും ചിന്തിക്കുന്ന പോലെ, എല്ലാ മാധ്യമങ്ങളും കാണിക്കുന്ന പോലെ ഇതിൽ ദുരൂഹതയുണ്ടോ അതോ അല്ല നമ്മുടെ തോന്നൽ മാത്രമാണോ? സ്റ്റേഡിയം പുനഃസ്ഥാപിക്കപ്പെടുമോ? അത് നമുക്ക് ജനങ്ങളോട് തന്നെ ചോദിക്കണം. പുനഃസ്ഥാപിക്കപ്പെട്ടാൽ അത് കൊച്ചിയുടെ അഭിമാനം തന്നെയാണ്. അതുമല്ല, മൾട്ടി പർപ്പസോടുകൂടി പ്രത്യേകിച്ച് ക്രിക്കറ്റ് കളി നടത്തേണ്ടതിനായി ഒരു സ്റ്റേഡിയം കൂടെ ഈ കൊച്ചിക്ക്, വലിയ കൊച്ചിക്ക്, മെട്രോ കൊച്ചിക്ക് ആവശ്യമുണ്ടോ? ഇത് നമ്മൾ ഇവിടെ വന്നിരുന്ന് വിശ്രമിക്കുന്ന ആൾക്കാരോട് തന്നെ ചോദിക്കണം എന്ന് പറഞ്ഞാൽ കായിക പ്രേമികളോട് തന്നെ ചോദിക്കേണ്ട ആവശ്യമാണ്. അവരിലേക്ക്.
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് നമ്മളുടെ ഇവിടെ വലിയൊരു വലിയ കളികൾ വരാനും എല്ലാം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തികളാണ് ഞങ്ങളെല്ലാവരും. ഞങ്ങളിവിടെ ആദ്യമേ തുടങ്ങിയുള്ള എല്ലാ കളികളും ഞങ്ങൾ കാണാറുള്ളതാണ്, ഫുട്ബോളൊക്കെ പ്രത്യേകിച്ച്. പിന്നെ തീർച്ചയായിട്ടും.
ഏതെങ്കിലും ക്ലബിലെ അംഗമാണ് സാറ്?
അല്ല, ഞാൻ അങ്ങനെ ക്ലബിലംഗമൊന്നുമല്ല, ഞങ്ങളിവിടെ സ്ഥിരം ഉണ്ടാവും. ഞങ്ങളിപ്പോ പൊതുവെ അങ്ങനെയുള്ള ഒരു അഭിപ്രായത്തിലാണ്. ഇപ്പൊ ഇവിടെ എല്ലാവരും ഇപ്പൊ നമ്മളിപ്പോ പറഞ്ഞ മെസ്സി വരും എന്നൊക്കെ പറഞ്ഞിട്ടും അത് എത്താൻ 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 കഴിഞ്ഞില്ല. എന്തുകൊണ്ടാണെന്ന് നമുക്കറിയില്ല. പക്ഷെ ഞങ്ങളൊക്കെ മെസ്സിനെ ഒന്ന് ക- ഒന്ന് നേരിട്ട് കാണാനുള്ള ഭാഗ്യം ഉണ്ടാവും എന്ന് കരുതിയിട്ടാണ് ഞങ്ങൾ
നേരിട്ട് കാണാൻ ഒത്തിരി പേര് ആഗ്രഹിക്കുന്നു.
ആഗ്രഹങ്ങളുണ്ടായിരുന്ന ഒരാളാണ്. അങ്ങനെ തന്നെയാണ് എപ്പോഴും.
ഈ സ്റ്റേഡിയത്തിന് എന്തൊക്കെ പോരായ്മയുണ്ട് നിലവിലിപ്പം?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അങ്ങനെ പറയാനൊന്നും
ഇന്റർനാഷണൽ നില ഇന്റർനാഷണൽ നിലവാരത്തിലേക്ക് ഉയർത്തണമെന്ന് പറയുന്നു, പക്ഷെ അപ്പം ഇന്റർനാഷണൽ അല്ല. അപ്പൊ എന്തൊക്കെ നിങ്ങൾ പിന്നെ കായിക പ്രേമികളാണ്, അപ്പൊ അതറിയാൻ പറ്റും.
അല്ല, അങ്ങനെ പല അഭിപ്രായങ്ങളുണ്ട്. പ്രത്യേകിച്ച് നമുക്ക് ഇത് ആധികാരികമായിട്ട് നമുക്ക് നമ്മൾക്കല്ല പറയാൻ പറ്റും. ഇവിടെ സ്പോർട്സ് മന്ത്രി മറ്റുള്ള ആളുകളൊക്കെയാണ് അത് പറയേണ്ടത്.
ഇപ്പോഴത്തെ സ്ഥിതി ശോചനീയമല്ലേ? നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഇളക്കി മറിച്ചിട്ടിരിക്കുന്നു, ഉഴു- ഉഴുതെടുത്ത പാടം പോലെ.
മെയിന്റനൻസിന്റെ ഭാഗമായിട്ട് മെസ്സി വരും എന്നുള്ള മെയിന്റനൻസിന്റെ ഭാഗമായിട്ട് ചെയ്താണ് ഒരു കമ്പനി എന്നാണ് ഞങ്ങളുടെ ഒരു അറിവ്, ന്യൂസിലുള്ള അറിവ് അങ്ങനെയാണ്.
കസാരകളൊക്കെ ഇളക്കി മറിച്ചിട്ടിരിക്കുന്നു. ഇതൊക്കെ റീസെറ്റ് ആവുമോ?
അത് തീർച്ചയായിട്ടും ആക്കണമല്ലോ. ഇനിയും മെസ്സി വന്നില്ലെങ്കിലും നമുക്ക് സ്റ്റേഡിയം നിലനിർത്തണമല്ലോ. മെസ്സി വന്നോ വരണ വന്ന വന്നില്ല എന്നുള്ളതല്ല, നമ്മൾക്ക് ഇനിയും കളികളുള്ളതാണ്. ഇപ്പൊ ലീഗ് വരാൻ പോകുന്നുണ്ട്, ഫുട്ബോൾ ലീഗും
ലീഗൊക്കെ പോയി പുറത്തേക്ക് പോകുന്ന റിപ്പോർട്ട് വരുന്നുണ്ട്.
അവസ്ഥയിലുണ്ട്. എന്നാലും ഇവിടെ ഇനിയും നമ്മളുടെ ഏഹ്, അത്യാവശ്യം കേരളത്തിലെ ഏറ്റവും ബെറ്റർ സ്റ്റേഡിയം ഇത് തന്നെയാണ്. പിന്നെ എല്ലാം കൊണ്ടും സൗകര്യവും കാര്യങ്ങളൊക്കെ ഇതൊക്കെ തന്നെയുണ്ട് എന്നുള്ളതാണ്.
ഇത് ആദ്യം ക്രിക്കറ്റ് സ്റ്റേഡിയം ആയിരുന്നു, പിന്നെ പിച്ച് കാര്യങ്ങളൊക്കെ അത് ഇതുപോലെ കിളച്ച് മാറ്റി അതുപോലെ ഫുട്ബോൾ സ്റ്റേഡിയമാക്കി. നമുക്കിവിടെ കൊച്ചിയിൽ ഒരു ക്രിക്കറ്റ് സ്റ്റേഡിയം കൂടെ അനിവാര്യമല്ലേ?
തീർച്ചയായിട്ടും അതിന്റെ ഭാഗമായിട്ട് നെടുമ്പാശ്ശേരി ഭാഗത്ത് വരണോ വരണുണ്ടെന്നുള്ളതാണ് തോന്നണം.
ന്യൂസ് വന്ന ഇഷ്ടം ഇപ്പൊ ഒന്നും കേൾക്കുന്നില്ല, പക്ഷെ നല്ലതല്ലേ അത്?
നെടുമ്പാശ്ശേരി മറ്റേ പുതുവാശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്ത് അങ്ങനെ ഒരു സംഭവം വരുന്നുണ്ടെന്ന് ഞങ്ങളൊരു അറിവുണ്ട്. അതെങ്ങനെയാണ് എത്രത്തോളം ആണെന്ന് അറിയില്ല, അത്രേ ഉള്ളൂ.
Thank you sir, thank you very much.
Stadium stadium പുതിയത് വരണം. ആ, ഇപ്പം അറ്റ് പ്രസന്റ് ഉള്ള റിനോവേഷൻ വർക്ക് റീസ്റ്റാർട്ട് ചെയ്തിട്ട് ക- വരണം. കാരണം കൊച്ചിയിലെ മെയിൻ ഒരു ഉള്ള സ്റ്റേഡിയം ജവഹർലാൽ സ്റ്റേഡിയമാണ്. ഇപ്പം ക്രിക്കറ്റ് മാച്ച് ആണെങ്കിലും ഇപ്പം ട്രിവാൻഡ്രത്ത് ഒരെണ്ണം ഉണ്ടെങ്കിൽ പോലും ഫേമസ് സ്റ്റേഡിയം ഇതായിരുന്നുള്ളത്. ഇപ്പം ഈ ഇപ്പം അർജന്റീന വരുന്നു, ആര് വന്നാലും നമുക്ക് നമ്മുടെ പിള്ളേർക്കൊരു നല്ലൊരു സ്റ്റേഡിയവും I S എല്ലിനൊക്കെ മാൻഡേറ്ററി ആയിട്ട് ആവശ്യമുള്ള കാര്യമാണ്.
I S L പോയേക്കാണ് ഇപ്പം ഈ സമയത്ത്.
ആ അല്ല, മാൻഡേറ്റ് ആവശ്യമാണ്, തിരിച്ചു വരേണ്ടതാണ്. കാരണം നമ്മുടെ ആ, ഇപ്പം പൊളിറ്റിക്സ് പറയാൻ പാടില്ല, എന്നാലും പൊളിറ്റിക്സ് ഇൻക്ലൂഡഡ് ആണ്. കാരണം ഇവിടുത്തെ ഫുട്ബോൾ കേരളത്തിലെ വികസിക്കാത്തതിന്റെ മെയിൻ റീസൺ പൊളിറ്റിക്സ് തന്നെയാണ്.
റൈറ്റ്,
അപ്പം people has to think more. എന്താണ് എന്താണ് കുറച്ചുകൂടെ വൈഡർ സ്പേസ് തിങ്ക് ചെയ്യണം. കാരണം ഇത്രയും വലിയ ജനസംഖ്യയുള്ള രാജ്യത്ത് ഉം, നമുക്ക് ഇതുവരെ വേൾഡ് കപ്പിലോട്ടൊന്നും വന്നിട്ടില്ല.
അതെ
അപ്പൊ അതിനുള്ള ബേസിക് സിസ്റ്റംസും കാര്യങ്ങളും കേരള ഗവൺമെന്റ് ആണെങ്കിലും ഇന്ത്യൻ ഗവൺമെന്റ് ആണെങ്കിലും പ്രൊവൈഡ് ചെയ്യണം.
അതെ.
എന്നാലേ നമുക്കിവിടെ ടാലന്റ് ഗ്രോ ആവുള്ളൂ. ഞാനൊരു സ്പോർട്സ് പേഴ്സൺ ആയിരുന്നു, റിട്ടയർ ഞാൻ ഹാൻഡ്ബോൾ പ്ലെയർ ആയിരുന്നു.
എന്താ ചെയ്തിരുന്നേ? Right, good.
ആ, അപ്പം നമ്മളെല്ലാവരും കേരള പ്ലെയർ ആയിരുന്നു പുള്ളി.
ഞങ്ങളുടെ കോച്ചാണ്.
അപ്പം അപ്പം നമുക്കറിയാം ഒരു ഒരു സ്പോർട്സിനുള്ള ഒരു ഡെവലപ്മെന്റ് ഇവിടെ ഇല്ല, സപ്പോർട്ട് ഇല്ല.
Right sir,
Even not even just stadium, ആൾക്കാർക്കുള്ള foods, food, nutritions ഇതെല്ലാം കുറവാണ്. അപ്പം ഈ സ്റ്റേഡിയം കൂടി ഇല്ലാതായി കഴിഞ്ഞാല് പിന്നെ കളിക്കാൻ സ്ഥലം കൂടില്ലല്ലോ.
പരിചയപ്പെട്ട സ്ഥിതിക്ക് ഞാൻ ചോദിക്കുകയാണ്, ക്രിക്കറ്റിന് അമിത പ്രാധാന്യം കൊടുക്കുന്നു, ഓക്കെ ഗുഡ്.
ആ
പക്ഷെ മറ്റുള്ള സ്പോർട്സിനും തുല്യ പ്രാധാന്യം കൊടുക്കേണ്ടതല്ലേ?
കൊടുക്കുന്നില്ല,
പ്രത്യേകിച്ച് ഫുട്ബോളിന് ഈ പറഞ്ഞുള്ള സ്പോർട്സിനൊക്കെ.
ഇല്ല കൊടുക്കുന്നില്ല. ക്രിക്കറ്റിന് ഭയങ്കര ഓവർ പ്രൈസ്ഡ് ആണ് ക്രിക്കറ്റ്.
റൈറ്റ്
കാരണം ആ, ഒ- ഒ- ഒരു സെലി ഫോർ എക്സാമ്പിൾ നമ്മളൊരു സിനിമയിൽ തന്നെ ഒരു പീക്ക് സ്റ്റാർ വന്നു കഴിഞ്ഞാൽ അയാളെ തന്നെ പുറകെ പോകുന്ന ഒരു സിസ്റ്റമാണ് എല്ലാ ഇതിലും പോകുന്നത്.
റൈറ്റ്.
അപ്പം ഫുട്ബോളിന് ഇവിടെ ഒട്ടും ഒട്ടുമില്ല. ഇപ്പം നമ്മളൊരിടയ്ക്ക് സി കെ വിനീതും അങ്ങനെയുള്ള പേരുകൾ കേട്ടു, പിന്നെ പേരുകൾ കേൾക്കാതെ വന്നു.
അതെ, ഇല്ലില്ല.
ഇപ്പൊ നമ്മള് recent ആ ആ I M Vijayan, അതൊക്കെ ലെജൻസ്.
C V Pappachan, I M Vijayan.
അവരും അവർക്കും ആ, സ- അതാണ് അവർക്കും ഒരു പ്ലാറ്റ്ഫോം ഉണ്ടായിരുന്നില്ല.
Right sir,
അപ്പം it has to come, അതാണ് എൻ്റെ ഒരു അഭിപ്രായം.
പ്ലാറ്റ്ഫോം ഉണ്ടെങ്കിൽ ഇനിയും അതേപോലത്തെ ആൾക്കാരുള്ള
please.
അപ്പം
നമ്മളിപ്പോൾ ഫുട്ബോൾ, ആദ്യം ഇത് ക്രിക്കറ്റ് സ്റ്റേഡിയം ആയിരുന്നു, ഇപ്പൊ ഫുട്ബോൾ സ്റ്റേഡിയമാണ്.
ആ
ഒരു ക്രിക്കറ്റ് സ്റ്റേഡിയം കൂടി കൊച്ചി നഗരത്തിന് വേണ്ടേ?
ക്രിക്കറ്റ് സ്റ്റേഡിയം അല്ല, മൾട്ടിപർപ്പസ് യൂസിങ് സ്റ്റേഡിയംസ് ആണ് വരേണ്ടത്.
റൈറ്റ്,
അല്ലാതെ സിംഗിൾ യൂസിനായിട്ട് കാരണം നമുക്ക് അങ്ങനത്തെ സെറ്റ് ഓഫ് പീപ്പിൾ അല്ലല്ലോ ഉള്ളത്.
അതെ
അപ്പം ഇവിടെ തന്നെ മൾട്ടിപ്പിൾ ഗെയിംസ് കളിക്കാനുള്ള ഓപ്ഷൻ ടർഫ് ശരിയാക്കുന്ന ഒരു ഡിഫറൻസ് ആണ് വരുന്നത്.
അതെ, റൈറ്റ്,
അപ്പൊ അതിനുള്ള അതുപോലെ ഗെയിംസ് വരണം, അതേപോലെയുള്ള പ്ലേയേഴ്സിനുള്ള പ്ലേയേഴ്സുകളെ കൊണ്ടുവരണം. ഇപ്പം അർജന്റീനയോ ബ്രസീലോ ആരോ വരുന്ന വെച്ച് കഴിഞ്ഞാൽ അവർ വരുക, വരുന്നതിനെതിരല്ല, അത്ര ഇൻവെസ്റ്റ്മെന്റ് വന്ന അത്രയും ഡെവലപ്മെന്റ് വരും, ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് വരും.
അതെ
ഇപ്പം തന്നെ ഇത് വരുന്നെന്ന് പറഞ്ഞാൽ ഇവിടെ ഒക്കെ പൊളിച്ചത് ഇപ്പം ഒരു ക്വസ്റ്റ്യൻ മാർക്കിലായി.
അതെ അതെ അതെ
അപ്പം പൊളിച്ചു കഴിയുമ്പോൾ ആ മെയിൻ മെയിൻ പ്രശ്നം കേരളത്തിലാണെങ്കിലും ഇന്ത്യയിലാണെങ്കിലും എല്ലാം പണിയുന്നുണ്ട്, പക്ഷെ അത് മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല.
അതെ. ഇത് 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 ക്രമീകരിക്കപ്പെടുമോ?
മെയിൻ്റെനൻസിന്റെ പ്രോബ്ലം ആണ്.
ഈ സ്റ്റേഡിയം പുനഃസ്ഥാപിക്കപ്പെടുമോ? വിശ്വസിക്കുന്നു?
പെടണം, വിശ്വസിക്കുന്നു, വിശ്വാസമാണല്ലോ എല്ലാം.
ലാലേട്ടൻ പറയുന്ന പോലെ വിശ്വാസമല്ലേ എല്ലാം, അതേപോലെ വിശ്വസിക്കുന്നു ഗവൺമെന്റിൽ എല്ലാവരും.
നമ്മൾ ഇന്ത്യ ഭാരതം മഹാരാജ്യമാണ്.
ആ
ചെറിയ രാജ്യങ്ങൾ, കേരളത്തിന്റെ അത്രയും പോലുള്ള ചെറിയ രാജ്യങ്ങൾ ഫിഫയിൽ റാങ്കിങ് പിടിക്കുന്നു, ഫുട്ബോളിൽ അവർ സെലക്ട് ആവുന്നു, വേൾഡ് കപ്പ് കളിക്കുന്നു. നമ്മുടെ രാജ്യം പണ്ടേ അതിലേക്ക് പോകണ്ടേ എല്ലാവരും?
അല്ല, ടാലന്റ് is there. Talent ഇല്ലാത്തൊരു രാജ്യമൊന്നുമല്ല. നമ്മുടെ തന്നെ യൂറോപ്യൻ ലീഗ്സിലൊക്കെ നമ്മുടെ കുറെ പിള്ളേർ കളിക്കുന്നുണ്ട്.
റൈറ്റ്
പക്ഷെ ടാലന്റ് ഉണ്ട്, പക്ഷെ അത് ഇവിടെ അതിനുള്ളൊരു basic support, basic base correct ആക്കണം. ഇവിടുത്തെ ബേസിൽ കറപ്ഷൻ ഉണ്ട്.
റൈറ്റ്
ആ കറപ്ഷൻസ് മാറ്റി കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് ഇവിടെ നല്ല പ്ലേയേഴ്സിനുള്ള ഒരു അവസരങ്ങൾ കിട്ടും.
അതെ റൈറ്റ്
അതുകൊണ്ട് അത് മാറ്റിയാൽ മതി. പിന്നെ സ്റ്റേഡിയം വരണം തീർച്ചയായിട്ടും.
അതെ.
ആണ്, ആ അഭിമാനിക്കുന്നുണ്ട്.
ഈ സ്റ്റേഡിയത്തിൽ അഭിമാനിക്കുന്നല്ലേ?
നമ്മ നമുക്കൊരു മെയിൻ പോയിന്റ് ഓഫ് നമ്മുടെ ഇപ്പൊ കൊച്ചി സ്റ്റേഡിയം എന്ന് പറഞ്ഞാൽ ഇപ്പൊ കൊച്ചിക്കാർക്കൊരു വലിയൊരു ഇതാണ് സ്റ്റേഡിയം എന്നുള്ളത്.
റൈറ്റ് അതെ
അപ്പം ഇവിടെ ഫുട്ബോളും ക്രിക്കറ്റും എല്ലാം വരണം.
അതെ മൾട്ടി പർപ്പസ്.
മൾട്ടിപർപ്പസ് യൂസ് ആയിട്ടുള്ള വരിക, പിന്നെ ഫെസിലിറ്റികളും ചേഞ്ച് ചെയ്യുക.
റൈറ്റ് അതെ
ഇവിടെ എല്ലാവർക്കും ഇപ്പൊ ഈ ഷോപ്സുകാർക്ക് തന്നെ ഇവർ തന്നെ അന്ന് കയറിയ ഡെവലപ്മെന്റ് ആണ്. അതുകൊണ്ട് ഒരു ഡെവലപ്മെന്റ് വന്നിട്ടില്ല.
ഇല്ല ഇല്ല
അപ്പൊ ആ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് വരണം. വന്നു കഴിഞ്ഞാൽ നല്ലതാണ് എല്ലാവർക്കും, ഇനിയുള്ള പിള്ളേർക്കും.
റൈറ്റ്
ഈ ഇപ്പം മൈതാനങ്ങളില്ല, അപ്പൊ സ്റ്റേഡിയങ്ങളാണ് മൊത്തം, സ്റ്റേഡിയവും ടർഫുകളുമാണ്. അപ്പം അങ്ങനത്തെ ഉള്ള ഡെവലപ്മെന്റ് ഇൻഫ്രാസ്ട്രക്ചേഴ്സ് വരണം.
അതെ റൈറ്റ്.
ഇപ്പൊ നമ്മളൊരു എക്സാമ്പിൾ എടുത്തു കഴിഞ്ഞാൽ ഖത്തറും ദുബായും ഒക്കെ നോക്കിയാൽ മതി, അവിടെയൊക്കെ എന്തുമാത്രം ഡെവലപ്മെന്റ് വരുന്നുണ്ട് സ്പോർട്സിന് വേണ്ടിയുള്ള.
സ്കൈ സ്റ്റേഡിയം വരുന്നു, സ്കൈ സ്റ്റേഡിയം.
ആ അപ്പം നമ്മൾ ഇത്രയും വലിയൊരു എക്കോണമി, ഒരു ഡെമോക്രാറ്റിക് കൺട്രി ആയ നമ്മുടെ ഇവിടെ ഓഫ് കോഴ്സ് വരണം.
റൈറ്റ്
മെട്രോയും വന്ദേ ഭാരതും വരുന്ന പോലെ സ്പോർട്സിനും ഡെവലപ്മെന്റ് വരട്ടെ.
ആ right good. Thank you very much sir.
അത്രേ ഉള്ളൂ. Thank you, bye.
ഈ സ്റ്റേഡിയം പുനഃസ്ഥാപിക്കപ്പെടുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പോ ആരാണ് ഇത് കോൺട്രാക്ട് എടുത്തേക്കണത്, എന്താണ് സംഭവം ഒന്നും അറിയാൻ പാടില്ല. ആ, പുനഃസ്ഥാപിക്കുകയാണെങ്കിൽ നല്ല കാര്യം. ഇതല്ല എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇത് വെള്ളക്കെട്ടും കുളമായിട്ട് ആകെ നശിപ്പിച്ച് കിടക്കാൻ മാത്രമേ ഉള്ളൂ.
എല്ലാം പൊളിച്ചു മാറ്റി, പാർക്കിംഗ് ഏരിയ പൊളിച്ചു മാറ്റി, സീറ്റുകൾ പൊളിച്ചു മാറ്റി. നമ്മുടെ അഭിമാനമായ കൊച്ചി സ്റ്റേഡിയമാണ് അത്. പുനഃസ്ഥാപിക്കപ്പെട്ടില്ലേ നമ്മുടെ അഭിമാനക്ഷതമാണ്, നമ്മുടെ മേലുള്ള അഭിമാനക്ഷതമാണ്. എത്രയും പെട്ടെന്ന് പുനഃസ്ഥാപിക്കപ്പെടുമെന്നൊരു വിശ്വാസമുണ്ടോ?
ആ, എനിക്ക് വിശ്വാസം കുറവാണ്. ആ, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ നമ്മുടെ വർക്കുകളൊക്കെ അറിയാലോ, എടുത്തേക്കണ എല്ലാം കുളം തോണ്ടിയിട്ടുള്ള ശീലമാണോ ഉള്ളത്. അപ്പൊ നല്ല പെട്ടെന്ന് ആവുകയാണെങ്കിലും ഓക്കെ. ഇപ്പൊ മെസ്സി വരും എന്ന് പറഞ്ഞാൽ മെസ്സി വരും എന്നുള്ള പരിപാടിയൊന്നും ഇല്ലല്ലോ. അപ്പൊ ഇനി അത് വർക്കുകൾ സ്ലോ ആകാനാണ് ചാൻസ്.
എനിക്ക് പോസിറ്റീവ് അഭിപ്രായമാണ്.
ഓ,
നമ്മൾ ഫണ്ട് ആ ഫണ്ട് ഉണ്ടെങ്കിൽ നമ്മൾ ഈ സ്റ്റേഡിയം പുതുക്കി പണിയണം, ഒരുപാട് സ്പോർട്സിനുള്ള സാധ്യതകൾ കൂട്ടണം.
നമ്മുടെ അഭിപ്രായമാണ്. റൈറ്റ്,
വിദേശ രാജ്യങ്ങളുള്ള പോലെ ഒരുപാട് ടാലൻസ് ഉണ്ട് നമ്മുടെ നാട്ടിൽ.
തീർച്ചയായിട്ടും.
അപ്പോൾ അവർക്കൊന്നും പുറത്തേക്ക് വരാൻ പറ്റുന്നില്ല, ഓപ്പർച്യൂണിറ്റി കിട്ടുന്നില്ല.
റൈറ്റ് സാർ.
അപ്പോൾ ഇതുപോലെ സ്റ്റേഡിയംസ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉണ്ടെങ്കിൽ, ഭംഗിയാക്കി എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, സ്പോർട്സ് ഒരു ഒത്തിരി കൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടെങ്കിൽ നല്ല.
അതെ, വിശാലമായ കൊച്ചിയിൽ ഒരു സ്റ്റേഡിയം കൂടെ ആവശ്യമില്ല. പ്രത്യേകിച്ച് ക്രിക്കറ്റ് പ്ലസ് മൾട്ടി പർപ്പസ് ഉള്ള ഒരു സ്റ്റേഡിയം കൂടെ നമുക്ക് വേണ്ടേ?
ആ മൾട്ടി പർപ്പസ് വേണം, കാരണം റവന്യൂ വരണം.
റൈറ്റ്
ആ അപ്പോൾ ഈ ഈ കളി മാത്രം വന്നാൽ പോരാ, ചുറ്റുപാടത്തുനിന്ന് ഇഷ്ടംപോലെ പണം വരുന്നതല്ലേ, അതിന് നല്ലതാണ് അങ്ങനെ വരുന്നത്.
റൈറ്റ് സാർ.
ഒരു മൾട്ടി
സാറിന് ഇഷ്ടപ്പെട്ട ഗെയിം ഏതാണ്? കളിച്ചിട്ടുള്ള ഗെയിമാണ് ഏറ്റവും കൂടുതൽ കളിച്ചിട്ടുള്ള ഗെയിം ഏതാണ്?
കുട്ടിക്കാലം മുതൽ കൂടുതൽ കളിച്ചത് ക്രിക്കറ്റാണ്.
ആണല്ലേ?
ക്രിക്കറ്റാണ് കൂടുതൽ കളിച്ചത്. അമ്പലപ്പറമ്പിലാണ് കളി മൊത്തം നാട്ടിൽ.
റൈറ്റ് സാർ. രോഹിത് ശർമ്മയെ എങ്ങനെയാ ട്രീറ്റ് ചെയ്യുന്നത് വിരാട് കോഹ്ലി നമ്മളിപ്പോ?
രണ്ട് രണ്ട് ആംഗിളിൽ കാണാൻ പറ്റുക. നമ്മൾ ഒരു ലീഡർഷിപ്പിൽ അല്ലെങ്കിൽ ഒരു ക്യാപ്റ്റൻസിൽ നിൽക്കുന്ന ലെവലിൽ രണ്ട് രണ്ട് രീതിയില്ല.
റൈറ്റ് സാർ.
നമുക്ക് നമുക്കൊരു ആപ്പിൾ ടു ആപ്പിൾ കമ്പയർ ചെയ്യാൻ പറ്റില്ല അവരിൽ.
അതെ.
അതുകൊണ്ടാണ്
ഇവര് റിട്ടയർഡ് ചെയ്യാൻ വിരമിക്കാൻ സമയമായോ?
ഇല്ല.
Right answer.
ഇല്ല, വിരമിക്കാൻ സമയമായെന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഇന്ത്യയിൽ ഇഷ്ടംപോലെ പ്ലേയേഴ്സ് ഉണ്ട്. ഫോർ എക്സാമ്പിൾ, നമുക്ക് പ്ലെയറിന് ഒരു ഇന്റർനാഷണൽ ലെവലിൽ ചാൻസ് കൊടുത്താലാണ് ആളുടെ പൊട്ടൻഷ്യൽ മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ രോഹിത് ശർമ്മ ഒരു ബ്രാൻഡാണ്, കോഹ്ലിയും ബ്രാൻഡാണ്. അപ്പൊ ഇവർക്ക് നമ്മൾ കൂടുതൽ ചാൻസ് കൊടുക്കുന്തോറും അവരെ മാത്രം കളി നമ്മൾ കാണുന്നുള്ളൂ. താഴത്തുള്ള കളിക്കാർ ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുമെങ്കിൽ അടുത്ത ഇപ്പൊ അഭിഷേക് ശർമ്മ I P L വന്ന് കളിച്ചുകൊണ്ട് മാത്രമാണ് ഇപ്പൊ ഇന്റർനാഷണൽ ലെവലിലേക്ക് വന്നിരിക്കുന്നത്.
അടുത്ത ലെവല്.
അത് ഒരു വേറെ ടാലന്റാണ്, ആ ഭീകര ഫോമാണ്.
ഭീകര ഭീകര ഫോമാണ്.
അപ്പൊ ഇങ്ങനെ ചാൻസ് കൊടുത്താലാണ് ടീമിന്റെ ഒരു പ്രോസ്പെക്ട് വെച്ച് നോക്കുമ്പോഴത്തേക്കും കൂടുതൽ പ്ലേയേഴ്സിന് ചാൻസ് കൊടുക്കണം.
എന്നാലും രോഹിത് ആൻഡ് റോക്കോ ഒരു ഒരു വർഷം അല്ലെങ്കിൽ ട്വന്റി സെവൻ വേൾഡ് കപ്പ് വരെ അവർ നിൽക്കേണ്ട ഒരു ആവശ്യം ഇന്ത്യക്കില്ല. പ്രത്യേകിച്ച് അവർക്ക് ഭയങ്കര ഫാനാണ്. അവരില്ലെങ്കിൽ സ്റ്റേഡിയം ഒ- ഒഴിവായിട്ട് കിടക്കുന്നത് എക്കോണമിക്കൽ സാമ്പത്തികമായിട്ട് നഷ്ടം വരും. പക്ഷെ അവരുടെ ടാലന്റ് ഇപ്പോഴും ഹൈ ആണ്. അദ്ദേഹം വെയിറ്റ് കുറയ്ക്കുന്നു, കമ്മിറ്റ്മെന്റിലേക്ക് വരുന്നു. ഒരു ഫ്യൂ ഇയേഴ്സ്, കുറച്ച് മാസങ്ങളെങ്കിലും കൊടുക്കാൻ പാടില്ലേ?
ഇതിൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് പണ്ട് സച്ചിന്റെ കേസ് എടുത്താൽ കറക്റ്റാണ്. കാരണം സച്ചിൻ എന്ന് പറഞ്ഞാൽ സച്ചിനും നീണ്ടൊരു വാലറ്റ് വരുന്ന ഇന്ത്യ. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇന്ത്യയിൽ ശരിക്കും പറഞ്ഞാൽ ഒരു പത്ത് ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറോളം ടോപ്പ് പ്ലേയേഴ്സ് ഇന്ത്യയിലുണ്ട്.
തീർച്ചയായിട്ടും.
ഈവൻ കുട്ടികളും ഉണ്ട്, പുതിയ പിള്ളേരും ഉണ്ട്. അപ്പൊ ഇവർക്ക് ആ ഫോർ എക്സാമ്പിൾ പറഞ്ഞെങ്കിൽ ഇപ്പൊ നമ്മൾക്കിപ്പോ ഈ കരിയർ എന്ന് വെച്ചാൽ അവർക്കൊരു ഇരുപത്തി മൂന്ന് മുതൽ ഒരു മുപ്പത്തഞ്ച് വരെ കരിയർ ഉള്ളൂ.
സൂര്യവംശി,
അപ്പൊ ഒരു വർഷം എന്ന് വെച്ചാൽ തന്നെ ഭയങ്കര ഇമ്പോർട്ടൻ്റാ. ആ ഒരു വർഷം പുതിയ കളിക്കാർ താഴത്ത് വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ രോഹിത് ശർമ്മക്കും കോഹ്ലിക്കും അവിടെ നമ്മൾ കൊടുക്കുന്ന ഒരു വർഷം ഇവരൊരു കരിയർ തന്നെ മാറിപ്പോകും. അതിന്റെ മനോജ് തിവാരി ഒരു എക്സാമ്പിളാ. മനോജ് തിവാരിക്ക് ഇതേപോലെ ചാൻസ് കിട്ടാതെ അപ്പൊ ഔട്ടായി പോയി. അന്ന് നല്ല നല്ല ഫോമിൽ സമയത്ത് അവർ കളിക്കാൻ പറ്റിയിട്ടില്ല.
അങ്ങനെ കുറെ പേരുണ്ട്.
അപ്പൊ ഇവരുടെ കളി നമ്മൾ ചാൻസ് കൊടുത്ത് തന്നെ വേണം. ഇപ്പൊ ഓസ്ട്രേലിയൻ പിച്ചൊക്കെ നമുക്ക് ഡിഫറെന്റാ. അപ്പൊ അങ്ങനെയുള്ള സ്ഥലത്ത് ചാൻസ് കൊടുത്ത് തന്നെയാണ് ഇവർ സെറ്റാക്കേണ്ടത്.
നമ്മുടെ ഈ സ്റ്റേഡിയം പുനഃസ്ഥാപിക്കപ്പെടുമോ? വളരെ ഒരു ശോചനീയമായ അവസ്ഥയാണ് കയറി വന്നപ്പോൾ തന്നെ കണ്ടത്. മനസ്സിന് വിഷമം, നമ്മുടെ ഒരു അഭിമാനമാണ്. അതിനെക്കുറിച്ച് എന്താണ് ഫീൽ ചെയ്യുന്നത്?
ഇപ്പോൾ ഞാൻ അടുത്തൊരു ന്യൂസ് ആണ്, അത്താണി ഭാഗത്ത് ഒരു ക്രിക്കറ്റ് സ്റ്റേഡിയം വരുന്നു എന്ന് ഞാൻ കേട്ടിരുന്നു. അതുപോലെ ഇവിടെ ഫുട്ബോൾ മാത്രമേ ഇപ്പോൾ ഉള്ളൂ, I S L ഇപ്പോൾ ഇല്ല. അപ്പൊ അതുകൊണ്ട് അതൊരു എനിക്കത്ര ഉറപ്പില്ല. ഇതിപ്പോ മെസ്സിയൊക്കെ വന്നതുകൊണ്ട് മാത്രമായിരിക്കുള്ളൂ ഇങ്ങനെ അത് വർക്കൗട്ട് ചെയ്യണത്. അല്ലാതെ I S L ഇല്ല, വേറെ ഇന്റർനാഷണൽ കളികളൊന്നും വരുന്നില്ല, ക്രിക്കറ്റ് ഇല്ല. അപ്പോൾ ക്രിക്കറ്റെല്ലാം ഗ്രീൻ ഫീൽഡിലാണ് നടക്കുന്നത്. അപ്പൊ അങ്ങനെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഈ സ്റ്റേഡിയത്തിൽ ഇത്രയും ഫണ്ട് ഇറക്കിയിട്ടുള്ള ഒരു അഡ്വാൻറ്റേജ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്.
ഇത് നിർത്തിപ്പോവോ? ഇത് നിന്നു പോവോ? നമ്മുടെ ഇവിടുത്തെ ചരിത്രം പഠിക്കുവാണെങ്കിൽ ഒരു ഭീതി തോന്നുന്നു.
ചരിത്രം പഠിക്കണമെങ്കിൽ ആദ്യം നമുക്കിപ്പോ I P എല്ലിൽ നമ്മളുണ്ടായിരുന്നു, കേരള ടസ്കേഴ്സ് ഉണ്ടായിരുന്നു. ഇപ്പൊ I S എല്ലിൽ നമ്മുടെ ടീമുണ്ട്, അവരും പോയി.
അവരും പോയി.
ഇപ്പൊ I S എല്ലും ഇല്ല. അപ്പൊ ശരിക്കും പറഞ്ഞാൽ സ്റ്റേഡിയത്തിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് അത് എന്തിനാന്നുള്ളതൊരു ക്വസ്റ്റ്യൻ കൂടി ഉണ്ട്.
തീർച്ചയായിട്ടും.
ശരിക്കും നമ്മൾ ഇത്രയും ഫണ്ട് ഇറക്കിയിട്ട് ആ ഫണ്ടിന്റെ ഒരു നമ്മൾ കളി കാണാൻ വരണ്ടേ, വേറെ പ്രോഗ്രാംസ് ഒന്നും ഇല്ലല്ലോ. അതിൽ ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയം ആണെങ്കിൽ പിന്നെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഗ്രീൻഫീൽഡാണ് കളിയെല്ലാം ഉള്ളത്. അതിലിവിടെ അത്താണി ഭാഗത്ത് വേറെ സ്റ്റേഡിയം വരുമെന്നും പറയുന്നുണ്ട്. അപ്പൊ ഈ സ്റ്റേഡിയത്തിൽ അത്രത്തോളം ഫണ്ട് വന്നപ്പോ മെസ്സിയൊക്കെ വരുന്നതിന് ഓക്കെയാണ്, കാരണം നമുക്ക് ആ പ്രോഗ്രാമിന് വേണ്ടി വേണ്ടി വരും. അല്ലാതെ ഈ സ്റ്റേഡിയത്തിൽ ശരിക്കും നമ്മൾ നമ്മളോട് ചോദിച്ചു നോക്ക് എന്താ റിക്വയർമെന്റ് എന്നുള്ളത്.
ഒക്കെ റിനോവേഷൻ വർക്കുകളൊക്കെ നടക്കുന്നുണ്ടല്ലോ അല്ലേ? പക്ഷെ അതൊരു പ്രൗഢഗംഭീരാവുമല്ലോ എന്നൊന്നും അറിയില്ല. ഇതിനേക്കാളും ബെറ്റർ ആവാനായിരിക്കുമല്ലോ റിനോവേഷൻ നടക്കുന്നത്. അതുകൊണ്ട് ബെറ്റർ ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
പ്രതീക്ഷയുണ്ട്. ഓക്കെ.